ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞേ ഹല്ലേലൂയ. ഇന്നൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി നമ്മൾ കാഴ്ചവെക്കുന്നത് മരിയ മർസാൾ എന്ന മകൾക്ക് വേണ്ടിയിട്ടാണ്. അവളുടെ വിശ്വാസം വർദ്ധിക്കുന്നതിന് വേണ്ടിയും കൂടുതൽ അറിവും ജ്ഞാനവും അവൾക്ക് ലഭിക്കാനും അവളുടെ ജോലിയിലും അവളുടെ പഠനത്തിലും എല്ലാ മേഖലയിലും കൂടുതൽ സമൃദ്ധി ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ സോണി എന്ന് പറഞ്ഞ മകളുടെ ഭവനത്തിൻ്റെ പണി ആരംഭിക്കുകയാണ്. അവരുടെ ആ ഭവനത്തിൻ്റെ പണി എത്രയും വേഗം പൂർത്തീകരിക്കാനും അതിനാവശ്യമായ സഹായങ്ങളെല്ലാം ദൈവം ചെയ്തു കൊടുക്കാനും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. നിരവധിയായ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന, പ്രത്യേകിച്ച് ഇന്ന് സഭയിൽ വിശുദ്ധ യൂദാ തദ്ദേവൂസിൻ്റെ മധ്യസ്ഥം തേടുന്ന ദിവസമാണ്. ഈ വിശുദ്ധന്റെ പ്രത്യേക മാധ്യസ്ഥവും അതോടൊപ്പം തന്നെ താബോർ റൂഹ മിനിസ്ട്രീസിന്റെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാ തദ്ദേവൂസിന്റെ പ്രത്യേക മാധ്യസ്ഥം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം 4-ാം അധ്യായം 8-ാം തിരുവചനം. സർവോപരി നിങ്ങൾക്ക് ഗാഢമായ പരസ്പര സ്നേഹം ഉണ്ടായിരിക്കട്ടെ, കാരണം സ്നേഹം നിരവധിയായ പാപങ്ങൾ മറയ്ക്കുന്നു. ഹാലേലുയ. വചനം പറയുകയാണ്, സർവോപരി നിങ്ങൾക്ക് ഗാഢമായ സ്നേഹം ഉണ്ടായിരിക്കട്ടെ, കാരണം സ്നേഹം നിരവധിയായ പാപങ്ങൾ മറച്ചു കളയുന്നു. ഈ വചനത്തിന്റെ അത്ഭുതമായ ഒരു ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹമുണ്ടെങ്കിൽ എല്ലാം ഉണ്ട് എന്ന് പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അല്ലേ? 1 കൊരിന്ത്യർ 3 പറയുന്ന 13 പറയുന്നതാണ്, സ്നേഹമാണ് എല്ലാത്തിൻ്റെയും പ്രധാനമായ കാര്യം. അപ്പൊ സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും പരസ്പരം സ്നേഹിക്കാൻ പറ്റും. നമ്മൾക്ക് വിദ്വേഷം, വൈരാഗ്യം, വെറുപ്പ്, അസൂയ അങ്ങനെയുള്ള അരുവികളൊന്നും നമ്മുടെ ജീവിതത്തിൽ വരികയില്ല. അതിനെല്ലാം അതിലംഘിക്കാൻ സ്നേഹമെന്ന ആ ഒരു പുണ്യം നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ സാധിക്കും. ഈ നിമിഷങ്ങളിൽ പ്രത്യേകിച്ച് വിശുദ്ധ യൂദാ തദ്ദേവൂസിന്റെ പ്രത്യേക മാധ്യസ്ഥം നമ്മൾ തേടി പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് താബോർ റൂഹാ മിനിസ്ട്രീസിന്റെ മധ്യസ്ഥനായ വിശുദ്ധന്റെ പ്രത്യേക യോഗ്യതകളും പുണ്യങ്ങളും നമ്മുടെ കുടുംബങ്ങളിൽ എല്ലാവരിലും നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരന്റെ നാമത്തിൽ ആമേൻ.